ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കാൽവരി കുരിശിൽ നമുക്കായി പ്രാണൻ വെടിഞ്ഞ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർന്നുള്ള യാത്രയാണല്ലോ നോമ്പുകാലം. ഈ നോമ്പുകാലത്ത് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ഒന്ന് നിൽക്കുവാൻ മനസ്സ് കാണിക്കുമോ? വേഗതകളുടെ ഈ ലോകത്ത് വേറിട്ട് ജീവിക്കുവാൻ അല്പം നിൽക്കുമോ? കൈകൾ വിടർത്തി കയ്യിൽ ഒന്നുമില്ല എന്ന് സമ്മതിക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് അല്പം നിൽക്കാം. ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ മാറത്തടിച്ച് തലകുനിച്ച് നിന്നവൻ്റെ സമർപ്പണം പോലെ നമുക്കൊന്ന് നിൽക്കാം. യോബിന്റെ പുസ്തകം 30-ാം അധ്യായം 20-ൽ പറയുന്നത് പോലെ, ഞാൻ നിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നീ എന്നെ തുറിച്ചു നോക്കുന്നു. സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നുവല്ലോ, ദൈവസന്നിധിയിൽ ആർ വസിക്കും, ആർ നിൽക്കും. നിഷ്കളങ്കരായി നമുക്ക് ദൈവസന്നിധി നിൽക്കാം. നീതി പ്രവർത്തിച്ച് ദൈവസന്നിധി നിൽക്കാം. ഹൃദയപൂർവ്വം സത്യം സംസാരിച്ച് ദൈവസന്നിധി നിൽക്കാം. നാവുകൊണ്ട് കുരുള പറയാതെ ദൈവസന്നിധി നിൽക്കാം. കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെ ദൈവസന്നിധി നിൽക്കാം. കൂട്ടുകാരന് അപമാനം വരുത്താതെ ദൈവസന്നിധി നിൽക്കാം. എന്തിനായി എണ്ണി ദൈവസന്നിധി നമുക്ക് നിൽക്കാം. യഹോവ ഭക്തന്മാരെ ബഹുമാനിച്ച് ദൈവസന്നിധി നമുക്ക് നിൽക്കാം. സത്യം ചെയ്തിട്ടും ഛേദം വന്നാലും മാറാത്തവരായി ദൈവസന്നിധിയിൽ നമുക്ക് നിൽക്കാം. തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെ, കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ദൈവസന്നിധി നമുക്ക് നിൽക്കാം. അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് കൃപകൾ പ്രാപിക്കുവാൻ ഈ നോമ്പുകാലം നമ്മളെ ക്ഷണിക്കുന്നു. മുഖലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ലെന്ന് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത് പോലെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.